ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നമ്മൾ car ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് എപ്പോൾ, എവിടെ, ഏത് സാഹചര്യത്തിൽ നമ്മൾ ഏതൊക്കെ സാഹചര്യങ്ങളിൽ വരുമ്പോഴാണ് ക്ലച്ചിൻ്റെ ഉപയോഗങ്ങൾ വരുന്നത്. ക്ലച്ച് വ്യത്യസ്ത രീതിയിൽ ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടി വരും, ചില സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും, ചില സാഹചര്യങ്ങളിൽ ക്ലച്ച് പ്രത്യേക രീതിയിൽ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരും, ചില സാഹചര്യങ്ങളിൽ ക്ലച്ച് നമ്മൾ ചവിട്ടുമ്പോൾ ക്ലച്ചിനോടൊപ്പം ബ്രേക്കിലേക്ക് വരേണ്ടി വരും, ചില സിറ്റുവേഷനിൽ ബ്രേക്ക് ചെയ്തിട്ട് ക്ലച്ചിലേക്ക് വരേണ്ടി വരും. അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സിറ്റുവേഷനിൽ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ക്ലച്ച് ഏത് സാഹചര്യത്തിൽ ഉപയോഗിക്കാമെന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന ഡ്രൈവിംഗ് ടിപ്സുകൾ വാഹനം പഠിക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ക്ലച്ച് വ്യത്യസ്ത മെത്തേഡുകളിൽ ഉപയോഗിക്കേണ്ടി വരും. ഒരു രീതി മാത്രമല്ല, പല രീതിയിൽ നമ്മൾക്ക് ക്ലച്ച് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ മെത്തേഡുകൾ ഓരോ പോയിന്റ്സ് ആയിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇതിൽ ഞാൻ മെയിനായിട്ട് പറയുന്ന കാര്യങ്ങൾ പോയിന്റ്സ് ഏതാണെന്ന് ആദ്യം ഒന്ന് പറയാം, അതിനുശേഷം ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതായത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ച് വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ഇനി രണ്ടാമത്തെ പോയിന്റ്, ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടി വാഹനം ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. ചില സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പം ഇത് മാത്രമല്ല, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ അധികം ക്ലച്ചിൻ്റെ യൂസുകൾ, ക്ലച്ചിനോടൊപ്പം ബ്രേക്ക് വരുന്നു, ക്ലച്ചിനോടൊപ്പം ആക്സിലറേറ്റർ വരുന്നു. അപ്പം ഇങ്ങനെ കുറേ അധികം സിറ്റുവേഷൻ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്. അപ്പം ഇതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു തരാനായിട്ട് അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ കാണിച്ചു തരാനായിട്ട് ഉദ്ദേശിക്കുന്ന പോയിന്റ്സ്. ഇനി ഞാൻ പറഞ്ഞ പോയിന്റ്സ് കൃത്യമായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ആദ്യത്തെ ഒരു പോയിന്റ്, ക്ലച്ച് ഏറ്റവും പതുക്കെ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ഇതിലെ ആദ്യത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ആദ്യമായിട്ട് എടുക്കുന്ന സമയത്ത്, അതായത് നിർത്തിയ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്താണ് ക്ലച്ചിൻ്റെ ഏറ്റവും പതുക്കെയുള്ള യൂസ് വരുന്നത്. ഇപ്പോൾ ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഉദാഹരണം നിങ്ങൾ കാണുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കിൽ ആദ്യം കാല് വന്നു, എന്നിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു.
കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഞാൻ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ക്ലച്ചിൻ്റെ ഏറ്റവും പതിയെ ഉള്ള കൺട്രോളിംഗ് ആണ്. കാരണം നിർത്തിയ വാഹനത്തെ എടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല. ഒരു എക്സ്പേർട്ട് ഡ്രൈവർ ആണെങ്കിൽ വളരെ വേഗത്തിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിനെ നയിക്കുമ്പോൾ വണ്ടി നീക്കാം. അപ്പം നിങ്ങളും ചെയ്യേണ്ടത് അത് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആ ഒരു കറക്റ്റ് മൂവ്മെൻറ്റ്സ്, ആ ഒരു പോയിന്റ് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നു. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, സെയിം ടൈമിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുന്നു. ഇതേ ആക്സിലറേഷൻ കൊടുക്കുന്നു, സെയിം ടൈമിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുമ്പോൾ നമ്മളുടെ വാഹനത്തെ നമുക്ക് ഇതുപോലെ പതിയെ മുന്നോട്ട് നീക്കാൻ കഴിയും. ഇനി നിർത്തണമെന്നുണ്ടെങ്കിലോ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഒരു സാഹചര്യം ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്നത്? ഒരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടുണ്ട്, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുക്കാൻ പോവുകയാണ്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇവിടെ വണ്ടി എടുത്തു. ഓക്കെ, അപ്പം നമ്മൾ നിർത്തിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കി. ഇനി നമ്മൾ നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ എപ്പോഴാണ്? അതായത് നമുക്കൊരു ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ വാഹനം നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ നമുക്ക് വാഹനം കയറ്റത്ത് നിർത്താം, ഇറക്കത്ത് നിർത്താം, ഏതൊരു സാഹചര്യത്തിലും നിർത്താം. അപ്പോൾ ഇങ്ങനെ വരുന്ന ഏത് സിറ്റുവേഷനിലും നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് പതിയെ ആയിരിക്കണം ഒരു വാഹനത്തെ എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് അതിനൊരു ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം ഞാനിങ്ങനെ വന്നു, ഇതേ ഇവിടെ എനിക്ക് പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. ഇതേ ക്ലച്ചിലും ബ്രേക്കിലും വന്നു, കയറ്റമാണ്. കറക്റ്റ് ബ്രേക്കിൽ മാത്രം കാല് വെക്കുന്നു, കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പ് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ എന്താണ് ഉപയോഗിച്ചത്? ഇവിടെ നമ്മൾ പതുക്കെയുള്ളൊരു ക്ലച്ചിൻ്റെ കൺട്രോളിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, എപ്പോഴാണ് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കേണ്ടത്? ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ട ആദ്യത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ഇതേ ഫുൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ? എന്നിട്ട് നമ്മളിങ്ങനെ തേർഡ് ഗിയറിൽ സ്ട്രെയിറ്റ് റോഡിൽ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗട്ടർ കണ്ടു, ബ്രേക്കേ വന്ന് ഫുൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യണം, അങ്ങനെ വരുന്ന എല്ലാ സിറ്റുവേഷനും നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടണം. ഇത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് ചവിട്ടി ദേ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് ചവിട്ടി ഇതേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഇതേ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് എൻ്റെ വണ്ടി കുറച്ച് ദൂരം ഇത് ഉരുളുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, ഇറക്കം കൂടിയ റോഡാണ്. ഇത് മറ്റൊരു സിറ്റുവേഷനാണ്. ഇറക്കം കൂടിയ റോഡും ഗട്ടറുള്ള റോഡിലും വരുമ്പോൾ വണ്ടി മുന്നോട്ട് ഉരുണ്ടു പോകണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ നമ്മൾ സ്ലോ ചെയ്യണം. അവിടെ നമ്മൾ ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്?
കൂടുതൽ ബ്രേക്കിംഗ് വന്നിട്ട് വണ്ടി ഓഫായി പോകും. അപ്പോൾ അങ്ങനെ വരുന്ന എല്ലാ സിറ്റുവേഷനിലും എന്ത് ചെയ്യണം? ഫുൾ ക്ലച്ചിനോടൊപ്പം ബ്രേക്കിലേക്ക് വരിക. ഇപ്പം ഞാനിവിടെ ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ വരികയാണ്, കാരണം ഇവിടെ ഒരു ഗട്ടറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒഴിവായിട്ട് എനിക്ക് പോകാനായിട്ട് ഞാൻ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്ക് വരുന്നു. ഇനി വീണ്ടും ഫുൾ ക്ലച്ചും ബ്രേക്കും വരുന്ന മറ്റൊരു സിറ്റുവേഷനാണ്. ഇതേ ബ്രേക്കിലേക്ക് വരുന്നു, ഇവിടെ ചെറിയൊരു കുഴിയോട് കൂടിയ ഹമ്പുണ്ട്. ഇതേ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും വന്ന് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. അതായത് ഫുൾ ക്ലച്ചിൽ വന്നു, ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയെ തീർത്തും സ്ലോ ചെയ്തിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, അപ്പം ഫുൾ ക്ലച്ച് ചവിട്ടേണ്ട രണ്ട് സിറ്റുവേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഇനി എന്തിനാണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഫുൾ ക്ലച്ച് ചവിട്ടണമെന്ന് പറയുന്നത്? ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഫുൾ ക്ലച്ച് ഇതുപോലെ ചവിട്ടാതെയാണ് നമ്മൾ ഗിയർ ഇടുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഓരോ ഗിയറും നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേഷൻ ആക്കണം. സെപ്പറേഷൻ ആക്കിയിട്ട് വേണം നമ്മൾ ഓരോ ഗിയറും ഇടാൻ. അല്ലാതെ നമ്മൾ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നത് കുറച്ച് ടീത്തുകളാണ്. ഈ ടീത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്നാണ് ഓരോ ഗിയറിലേക്കും വീഴുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇത് തേർഡിൽ നിന്ന് ഡൗൺ ചെയ്ത് കൊടുത്തു. ഇവിടെ ഞാൻ ക്ലച്ച് ചവിട്ടാതെ ഇടുമ്പോൾ ഈ ടീത്തുകൾ തമ്മിൽ നമ്മൾ ഇടുന്ന സമയത്ത് ഇത് കൂട്ടിമുട്ടുകയും വളരെ വേഗത്തിൽ തന്നെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടണമെന്ന് പറയുന്നത്. ഇനി എന്തിനാണ് നമ്മൾ ചില സാഹചര്യങ്ങളിൽ ഇതേ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും കുറേയധികം ദൂരം ഞാൻ വന്നതുണ്ട്, എന്തിനാണ്? ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു, ഇവിടെ ചെറിയൊരു കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി ഇനി അങ്ങോട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ആ കട്ടിങ്ങിലേക്ക് ഇടിക്കേണ്ടി വരുമോ? അപ്പോൾ ഇടിക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ വാഹനത്തെ ഒന്ന് നിർത്താനായിട്ട് കുറച്ച് ദൂരം നമ്മുടെ വണ്ടി സ്പീഡിൽ ഉരുണ്ട് വരുന്ന സമയത്താണ് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരുന്നത്. അപ്പോൾ ആ വണ്ടി സൈഡിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇടിക്കാതെ നമുക്ക് പതുക്കെ ഉരുണ്ട് ദേ ഇതുപോലെ ബ്രേക്കിലൊക്കെ വന്ന് കുറച്ചും കൂടെ വണ്ടി സ്ലോ ചെയ്യാനായിട്ടാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഫുൾ ക്ലച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഫുൾ ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് വാഹനത്തെ നമുക്ക് നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലച്ചിൻ്റെ ഉപയോഗമാണ്. ക്ലച്ചിനോടൊപ്പം ആക്സിലറേഷൻ യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഇത്. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഞാൻ അതിന് വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലും ക്ലച്ചിലുമുണ്ട്. കൃത്യമായിട്ടും ഫുൾ ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്കിൽ കാല് വരുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു വാഹനം കയറ്റത്തെ പതുക്കെ ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റോ റൈറ്റോ തിരിയുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ മുന്നിലൊരു വാഹനം പതിയെ ഒരു കയറ്റത്ത് പോകുന്നു, ആ സാഹചര്യത്തിൽ നമ്മുടെ വണ്ടിയെ പതുക്കെ നീക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യേണ്ടത്. നിങ്ങൾ നോക്കാതെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ഫുൾ ക്ലച്ചിൽ ബ്രേക്കിലും ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ ക്ലച്ചും ചവിട്ടിയിട്ടുണ്ട്.
ഇത് ഞാൻ കറക്റ്റ് ഫുൾ ക്ലച്ചിൽ നിന്ന് കാലയച്ചയച്ച് വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പായിച്ചു വന്നു. അതായത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് വളരെ വേഗത്തിലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കണം. ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന കയറ്റത്തിന് ആനുപാതികമായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കണം. ചെറിയ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. അപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. അത്യാവശ്യം നല്ല കയറ്റമാണെങ്കിൽ അതിനുള്ള അതേ ആക്സിലറേഷൻ കൊടുത്തു കൊടുത്തു ഞാനിപ്പോൾ ഇങ്ങനെ വണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു കയറ്റമാണ്. ദേ ഈ കയറ്റത്തിൽ വരുന്ന സമയത്ത് നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ഞാനിതേ ഹാഫ് ക്ലച്ചിനും ആക്സിലറേഷനുമായിട്ട് പതിയെ ഓടിക്കുകയാണ്. ഇപ്പോൾ പതിയെ ഓടിച്ചിങ്ങനെ വന്നിട്ട് വണ്ടി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തു. ഇപ്പം എൻ്റെ വണ്ടി നിൽക്കുന്നത് ഈ ചെറിയ കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നിന്നെങ്കിൽ മാത്രമേ നമ്മളൊരു മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഒരു മെയിൻ റോഡിൽ രണ്ട് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ടാവും. അപ്പോൾ ഈ വാഹനങ്ങൾ കവർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ റോഡിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആ വാഹനങ്ങൾ പോകുന്നതിനനുസരിച്ച് എൻ്റെ വണ്ടിയെ പതിയെ പതിയെ മുന്നോട്ട് നീക്കാനായിട്ട് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇതേ സെയിമായിട്ട് നമ്മൾ ഇങ്ങനെ വാഹനത്തെ നിർത്തും. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ എൻ്റെ വണ്ടിയെ എനിക്കിത് ഇതുപോലെ പതിയെ നിൽക്കാം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷനുമായിട്ട് പതിയെ വണ്ടി നിൽക്കുന്നു. ഇനി വണ്ടി സ്ലോ ചെയ്യണമെന്ന് തോന്നുമ്പോഴോ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എനിക്ക് ഒരേ രീതിയിൽ വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡ്രൈവിംഗ് വേറെ രീതിയാവും. അതായത് നിങ്ങൾ അടിപൊളിയായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യും. അപ്പം ഇതാണ് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ഒരേ രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, ഇനി എപ്പോഴാണ് നമ്മൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യുന്നത്? ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഏതാണ്? ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയറിൽ വരികയാണ്. ഇവിടെ ഒരു ഇറക്കം കൂടിയ റോഡിലേക്ക് വരുന്നു, ബ്രേക്കിൽ എൻ്റെ കാല് വരുന്നു, ഒരു ജംഗ്ഷനിലേക്ക് ഇറക്കം കൂടിയ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. അപ്പം നേരത്തെ തന്നെ ബ്രേക്കിലും വന്നു, ഇതേ ക്ലച്ചും ചവിട്ടി ഇതേ വണ്ടി ഇറക്കത്ത് ഉരുണ്ടു വരികയാണ്. അപ്പോൾ ഇത് നമ്മൾ ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടി ഇറക്കത്തോടു കൂടി ജംഗ്ഷനിലേക്ക് വരുന്നു, കണ്ടോ? എന്നിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്ത് കൂടുതലായിട്ട് ചവിട്ടി കൊടുക്കുന്നു, റൈറ്റ് സൈഡ് നോക്കുന്നു, ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ദേ പതിയെ ഞാൻ വാഹനം ഈ ഒരു സൈഡിലേക്ക് ഇറക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഏത് സാഹചര്യവും വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വരിക. അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഫുൾ ക്ലച്ചിലും ബ്രേക്കിലേക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ക്ലച്ച് എപ്പോഴാണ് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.